പ്രിയപ്പെട്ടവരെ നമസ്കാരം. മനുഷ്യമണി ഏഴംകുളമാണ്. ഞാൻ നേരത്തെ അല്പം മുമ്പ് നമ്മുടെ പേജ്, നമ്മുടെ ചാനലിൽ ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. ലൈവ് ഇടയ്ക്ക് ഡ്രോപ്പായി പോയിരുന്നു നെറ്റ്വർക്ക് ഇഷ്യൂ കാരണം. അപ്പോൾ അതിന് ശേഷം കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം ഒന്ന് വീണ്ടും ഒന്ന് നിങ്ങളോട് സംസാരിക്കാൻ വീണ്ടും വന്നതാണ്. ഓക്കെ, അപ്പോൾ ലൈവ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ സംസാരിച്ചിരുന്നത് നമ്മുടെ ട്രസ്റ്റ് പുതിയതായിട്ട് തുടങ്ങിയിട്ടുള്ള മാട്രിമോണി പോർട്ടലിനെ പറ്റിയും അതിന്റെ വീഡിയോയിൽ സപ്പോർട്ട് ചെയ്യുന്ന കാര്യത്തെപ്പറ്റിയൊക്കെയാണ് പറഞ്ഞു വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മറ്റ് ചാനൽ വീഡിയോസൊക്കെ നിങ്ങൾ കാണണമെന്നും സപ്പോർട്ട് ചെയ്യണമെന്നും, അതുകൊണ്ട് തന്നെ വരുന്നവരൊക്കെ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത്, അതായത് നമ്മുടെ ട്രസ്റ്റിൻ്റെ ഫേസ്ബുക്ക് പേജ് ഏതാണ്ട് 90,000 ഫോളോവേഴ്സ് നമുക്കുണ്ട്. അപ്പോൾ ആ ഫോളോവേഴ്സിൻ്റെ ഒരു പകുതി പേരെങ്കിലും വന്ന് നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനലിലൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്നും കൂടി അഭ്യർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യം തന്നെ വരുന്നവരൊക്കെ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീഡിയോ കാണുന്നവർ കൂടി സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുകൊണ്ട് തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ നമുക്ക് പറയാനുണ്ട്. ഞാനത് നേരത്തെ വന്നപ്പോൾ വിട്ടുപോയി. വിട്ടുപോയത് കൊണ്ടാണ് ഞാൻ വീണ്ടും ഒന്ന് ലൈവ് എനേബിളാക്കി എടുത്തത്. ഓക്കെ, ഒന്ന് രണ്ട് പേരൂടെ, കുറച്ച് പേരൂടെ ഒന്ന് ഓൺലൈനിൽ വരട്ടെ. അതിനുശേഷം അതിനെപ്പറ്റിയൊക്കെ ഒന്ന് സംസാരിച്ച് തുടങ്ങാം. ചിലപ്പോൾ ഞാനിങ്ങനെ മിണ്ടാതിരുന്നാൽ ചിലപ്പം നിങ്ങൾക്ക് ലാഗ് ഉണ്ടാകുമായിരിക്കും. ഇനി വീഡിയോ കാണുന്നവർക്കൊരു ലാഗ് വരുമായിരിക്കും തോന്നും. ഓക്കെ, അതിനൊരു വഴിയുണ്ട്. നമ്മുടെ ലൈവ് അതിൻ്റെ ലിങ്ക് ഒന്ന് നമ്മുടെ കുറച്ച് പേർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാമെന്ന് തോന്നുന്നു. നോക്കട്ടെ, അപ്പോഴത്തേനും അതിലൊക്കെ വരുമെന്ന് നോക്കാം. വരുന്നവരൊന്ന് നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഓക്കെ ഓക്കെ, ഒരാൾ വന്നിട്ടുണ്ട്. ലോക്കി എന്തോ പേര് വായിക്കാൻ പറ്റുന്നില്ല, പേര് വായിക്കാൻ പറ്റുന്നില്ല. ലോക്കി മുഹമ്മദ് ഉസ്മാൻ, മുഹമ്മദ് ഉസ്മാൻ താഹിർ. ഓക്കെ ഓക്കെ, ഉസ്മാൻ എന്ന് പേര് ഇട്ടിട്ടുണ്ട്. Okay okay, baby said hi അയച്ചിട്ടുണ്ട്. ഓക്കെ ഓക്കെ, എല്ലാവർക്കും നമസ്കാരം. 16 പേര് വന്നിട്ടുണ്ട്. Okay okay, ഓക്കെ, സന്തോഷം. ഇപ്പോൾ ഒരു 10-16 പേര് വന്നിട്ടുണ്ട്, വളരെ സന്തോഷം. അപ്പം ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ ട്രസ്റ്റ് ഒരു മാട്രിമോണി നടത്തുന്നുണ്ടെന്നും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് മുൻ ലൈവിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരു പുതിയ പുതിയ മാട്രിമോണി പോർട്ടൽ കൂടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു പുതിയ യൂട്യൂബ് ചാനൽ കൂടി നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ പുതിയ യൂട്യൂബ് ചാനലിനെ കുറിച്ചുള്ള ഒരു ഇൻഫർമേഷൻ കൂടി നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് കൂടിയാണ്. കഴിഞ്ഞ നേരത്തെ മുന്നേ ഞാൻ സംസാരിച്ചപ്പോൾ ഞാനത് വിട്ടുപോയിരുന്നു. അപ്പോൾ അത് ഞാൻ ഒന്നുകൂടെ ഒന്ന് നിങ്ങൾക്ക് പങ്കുവെക്കുകയാണ്. ഞാനതിന് മുന്നേ ആയിട്ട് ഈ ലൈവ് ഒന്ന് ജസ്റ്റ് ഒന്ന് കുറച്ച് പേർക്കൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് ലിങ്ക് ഒന്ന് കോപ്പി ചെയ്തൊന്ന് വിടുകയാണ്. നോക്കട്ടെ. ഓക്കെ, എന്തായാലും ബോറടിപ്പിക്കുന്നില്ല. കുറേ പേരൊക്കെ വാട്സപ്പിൽ മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ട്. എനിക്കൊന്ന് ലൈവ് കണ്ടതിന് ശേഷം മെസ്സേജ് ഇട്ടവരാണെന്ന് തോന്നുന്നു. അല്ലാതെയൊക്കെ കുറച്ച് പേരൊക്കെ ഇട്ടിട്ടുണ്ട്. ഓക്കെ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ ഒരു പുതിയ കാര്യം കൂടി അറിയിക്കാനുണ്ടെന്ന് ഞാൻ പറഞ്ഞത്, Viswakarma സൗഹൃദവേദി ഇപ്പോൾ ഹിന്ദു സമാജത്തിന് വേണ്ടി ഒരു പുതിയ മാട്രിമോണിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പുതിയ മാട്രിമോണിന് വേണ്ടിയിട്ട് നമ്മൾ യൂട്യൂബിൽ നമ്മളൊരു പുതിയ ചാനൽ കൂടി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ചാനൽ ഞാനൊന്ന് പരിചയപ്പെടുത്താം. ഞാൻ ക്യാമറ ഒന്ന് റൊട്ടേറ്റ് ചെയ്യാം. യൂട്യൂബ് എടുക്കുക. യൂട്യൂബിൽ സെർച്ച് ബോക്സിൽ VSB matrimonial, അതായത് Viswakarma സൗഹൃദവേദിയുടെ ഷോർട്ട് ഫോം VSB matrimonial എന്നൊന്ന് സെർച്ച് ചെയ്യുക. VSB matrimonial എന്ന് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്യുമ്പോൾ നമ്മുടെ പുതിയ ചാനൽ കാണാൻ സാധിക്കും. നോക്കട്ടെ, മാട്രിമോണിയൽ എന്നുണ്ട്. അപ്പോൾ പുതിയ ചാനലായതുകൊണ്ട് അത് കറക്റ്റായിട്ട് തന്നെ സെർച്ച് ചെയ്തെങ്കിലേ കിട്ടത്തുള്ളൂ. പുതിയ അത് അടിച്ചപ്പോൾ നമ്മുടെ ഈ ട്രസ്റ്റിൻ്റെ തന്നെ ചാനലിൻ്റെ ഇതാ ലിങ്ക് കൂടെ അതും കൂടി ഓപ്പണായി വരും. ഇതാണ് നമ്മുടെ പുതിയ ചാനൽ VSV matrimonial. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിലൊരു വീഡിയോ ഇതായത് ഞാൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് വീഡിയോ ഓപ്പണായി വന്നു. ഇതാണ് ട്രസ്റ്റിൻ്റെ പുതിയ യൂട്യൂബ് ചാനൽ VSV matrimonial. അതായത് നമ്മുടെ ട്രസ്റ്റിൻ്റെ കവർ ഫോട്ടോയൊക്കെ, സോറി, അതിൻ്റെ പ്രൊഫൈൽ പിക്ചറൊക്കെ തന്നെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ ചാനൽ. ഏതാണ്ട് ഒരാഴ്ച കൂടുതൽ, ഒരാഴ്ച ഒന്നര ആഴ്ച അങ്ങോട്ടായതേ ഉള്ളൂ ചാനലിൽ വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങിയിട്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതാണ്. ഇപ്പോൾ നിലവിൽ 22 സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. 6 വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. അതായത് 6 ഷോർട്സ് വീഡിയോ, മാട്രിമോണിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള 6 ഷോർട്സ് വീഡിയോകൾ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഹിന്ദു സമുദായത്തിലെ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള വീഡിയോസാണ് ഇതിന്, ആഡ്സാണ് നമ്മൾ ഇതിനകത്ത് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ കൊടുത്തിട്ടുള്ള ആഡ്സാണ് ഇത്. ഒരു നോക്കട്ടെ, ഇതാ അഭിജിത്ത് KR എന്ന് പറയുന്ന ഒരു നായർ പയ്യൻ്റെ, നായർ സമുദായത്തിൽ നിന്നുള്ള ഒരു വിവാഹം നോക്കുന്ന ഒരു പയ്യൻ്റെ ആഡാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ആഡിൽ അദ്ദേഹത്തിൻ്റെ വിവരങ്ങളെല്ലാം തന്നെ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഞാൻ ആഡ് പ്ലേ ചെയ്തിട്ടിരിക്കുക, സൗണ്ട് ഞാൻ കുറച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ചാനൽ കൂടി നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ അതിലെ മറ്റ് വീഡിയോകളുണ്ട്. അതും അടുത്തൊരു വീഡിയോയും മറ്റൊരു നായർ സമുദായത്തിൽ നിന്നുള്ളൊരു അംഗമാണ് അദ്ദേഹത്തിൻ്റെ വീഡിയോ. അദ്ദേഹത്തിൻ്റെ പേര് രഞ്ജിത്ത് എന്നാണ്. അദ്ദേഹത്തിൻ്റെ പ്രൊഫൈൽ താല്പര്യമുള്ളവർക്ക് താഴത്തെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഫോൺ നമ്പർ വിളിക്കാവുന്നതാണ്. മറ്റൊരു വീഡിയോ നമ്മുടെ ഈഴവ സമുദായത്തിൽ നിന്നുള്ള ഒരു അംഗത്തിൻ്റെ വീഡിയോ ആണ്. വിഷ്ണു എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, വിഷ്ണു മോഹൻ എന്നാണ്. അദ്ദേഹത്തിൻ്റെ പ്രൊഫൈലിൽ അത്യാവശ്യം വേണ്ട എല്ലാ വിവരങ്ങളും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഓക്കെ ഓക്കെ എന്നൊക്കെ ഹലോ എന്നൊക്കെ KC blog hello എന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. Okay okay. അപ്പോൾ നമ്മൾ അടുത്തത് അതും ഒരു ഈഴവ സമുദായത്തിൽ നിന്ന് അംഗമാണ്, സിബി എന്ന് പറയുന്നൊരു സഹോദരൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ 6 വീഡിയോകൾ നമ്മൾ ഇട്ടിട്ടുണ്ട്. അടുത്തത് ആനന്ദഹരി എന്ന് പറയുന്ന ഒരു പയ്യനാണ്, വിൽക്കർപ്പ് സമുദായത്തിൽ നിന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ പ്രൊഫൈൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള പെൺകുട്ടികളുടെ രക്ഷകർത്താക്കൾക്കും ഇതേപോലെ ആഡ്സ് അതിൻ്റെ സൗഹൃദവേദിയുടെ കോൺടാക്ട് നമ്പറുകളിൽ ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ അതിൻ്റെ മുകളിൽ നമ്മുടെ ട്രസ്റ്റിൻ്റെ അഡ്രസ്സ് കൊടുത്തിരിക്കുന്ന, രജിസ്റ്റർ നമ്പർ കൊടുത്തിരിക്കുന്ന, തൊട്ട് താഴെ കോൺടാക്ട് നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. 8086399456 എന്നാണ്. അത് നമുക്ക് 9074867411 എന്ന് പറയുന്ന നമ്പറുമുണ്ട്. ഈ നമ്പറുകളിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് ആഡ് കൊടുക്കാവുന്നതാണ്. ഇതാ ഋഷികേശ് എന്ന് പറയുന്ന ഒരു ഈഴവ സമുദായ അംഗത്തിൻ്റെയാണ് നമ്മുടെ ആദ്യത്തെ വീഡിയോ. അപ്പോൾ അത് നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ള പെൺകുട്ടികളുടെ വീട്ടുകാർക്ക് അത് ഇദ്ദേഹത്തെ ഈ പയ്യനെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറുണ്ട്. നിങ്ങൾ പയ്യനെ കോൺടാക്ട് ചെയ്യുന്നതോടൊപ്പം തന്നെ ആ ട്രസ്റ്റിൽ കൂടി വിളിച്ച് സംസാരിക്കുക. അപ്പം നമ്മുടെ ഈ ചാനൽ ഇനി വരും ദിവസങ്ങളിൽ തന്നെ കൂടുതൽ കൂടുതൽ വീഡിയോകൾ കൂടി ഇടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ഏതാണ്ടാ സബ്സ്ക്രൈബ് കണ്ടോ, വെറും 22 സബ്സ്ക്രൈബേഴ്സാണുള്ളത്. എല്ലാവരും ഈ വീഡിയോകൾ കാണുന്നവരെല്ലാവരും ഇന്ന് VSV മാട്രിമോണിയിൽ നിന്ന് സെർച്ച് ചെയ്ത് കൊടുത്താൽ ഇതാണ് ഈ ചാനൽ ഓപ്പണായി കിട്ടും. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതിലെ വീഡിയോസൊക്കെ ഒന്ന് കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് ഇനി നമുക്ക് വേണ്ടത്. Viswakarma സൗഹൃദവേദിയുടെ ഫേസ്ബുക്ക് പേജിന് നല്ല സപ്പോർട്ട് തന്നിട്ടുണ്ട്. ഏകദേശം 90,000-ൽ പരം ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരെല്ലാവരും കൂടെ ഒന്ന് ആഞ്ഞ് പിടിച്ചു കഴിഞ്ഞാൽ ഈ നമ്മുടെ പുതിയ ചാനലും നല്ല രീതിയിൽ തന്നെ നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കും. ഇതിൽ വരും ദിവസങ്ങളിലൊക്കെ ആഡ്സ് ഇഷ്ടംപോലെ വരുന്നതായിരിക്കും പുതിയ ചാനലിൽ. അതുപോലെ തന്നെ സൗഹൃദവേദിയുടെ പഴയ ചാനൽ അതായത് സൗഹൃദവേദിയുടെ ഞാനിപ്പോൾ ലൈവ് ചെയ്യുന്ന ചാനൽ ഇതാണ്. ഈ ചാനലും നിങ്ങൾക്ക് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഈ ലൈവ് കാണുന്നവരെല്ലാവരും തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതിനാരും വിട്ടുപോയത് മണിയടിക്കേണ്ട കാര്യമില്ല. നമ്മുടെ ഈ ചാനൽ ആയിരക്കണക്കിന് വീഡിയോകളുണ്ട്. 972 വീഡിയോസ് ആയി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഈ ലൈവ് കൂടെ കൂട്ടി 978-ലേക്കാകും. അപ്പോൾ ഈ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ലൈവാണിത്. അതാ നമ്മുടെ ലോകപ്രശസ്തൻ പ്രശാന്ത് വർമ്മയുടെ പിന്നെ മാനസ ജപലഹരിയൊക്കെ നമ്മുടെ ഈ പേജിൽ ലൈവുണ്ട്. നമ്മുടെ അടുത്ത ഉള്ള ഒരു ക്ഷേത്രത്തിൽ നടന്ന. Okay okay okay. Hello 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 hello, നമസ്തേ. നെറ്റ്വർക്ക് ഇഷ്യൂ കാര്യമായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. കാര്യമായിട്ടുള്ളത് കൊണ്ടാണ് കട്ടായി കട്ടായി പോകുന്നത്. അപ്പോൾ നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ടായതുകൊണ്ട് ഞാൻ പുറത്തോട്ട് വന്നു. റൂമിലൊന്നും ലൈവ് ചെയ്യാൻ പറ്റുന്നില്ല. ലൈവ് ചെയ്യുമ്പോൾ കട്ടായി കട്ടായി പോവുകയാണ്. കട്ടായി പോകുന്നതുകൊണ്ട് പ്രോപ്പറായിട്ട് സംസാരിക്കാൻ സാധിക്കുന്നില്ല. അപ്പം ഞാൻ സാധാരണ ഫേസ്ബുക്ക് ലൈവൊക്കെ ചെയ്യുമ്പോൾ ഞാൻ നമ്മുടെ വീടിൻ്റെ ടെറസിൽ അതിനുവേണ്ടി ഒരു സൗകര്യം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇന്നിപ്പോൾ അവിടെ പോയി സംസാരിക്കാൻ ഒരു സാങ്കേതികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് ഓക്കെ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പം നെറ്റ്വർക്ക് ഇഷ്യൂ ഇല്ലെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മുടെ സൗഹൃദവേദിക്ക് എല്ലാ പ്രിയപ്പെട്ടവരും നല്ലൊരു സപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഈ വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക, ഇതിലെ വീഡിയോകളൊക്കെ കാണുക. അതുപോലെ തന്നെ പ്രത്യേകിച്ച് നമ്മൾ ഈ കഴിഞ്ഞ ലൈവിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ മാട്രിമോണിയലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാട്രിമോണിയലുമായിട്ട് ബന്ധപ്പെട്ട അനേകം ഷോർട്സ് വീഡിയോകൾ നമ്മൾ നമ്മുടെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഷോർട്ട് വീഡിയോകളൊക്കെ നിങ്ങൾ കാണുക, ഇഷ്ടപ്പെടുന്നവർ അതിൽ കൊടുത്തിരിക്കുന്ന കോൺടാക്ട് നമ്പറുകളിൽ വിളിക്കുക, സംസാരിക്കുക. ഒരു ചെറിയ സർവീസ് ചാർജ് അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൊടുത്തിരിക്കുന്ന പെൺകുട്ടികളുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കാണാൻ പറ്റും, അവർക്ക് വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ അതടച്ച് നിങ്ങൾ ഡീറ്റെയിൽസ് വാങ്ങിക്കുക. അതുപോലെ തന്നെ നമ്മളൊരു പുതിയ തുടങ്ങിയിട്ടുണ്ട്. ആ പുതിയ ചാനലിൻ്റെ പേര് VSV matrimonial എന്നാണ്. VSV matrimony, വലിയ അക്ഷരത്തിൽ VSV എന്ന് എഴുതി മാട്രിമോണിയൽ എന്ന് ചാനൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പുതിയ ചാനൽ കിട്ടും. അപ്പോൾ പുതിയ ചാനൽ എല്ലാവരും തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എത്രയും വേഗം തന്നെ അതിലും ഒരു 100 ആയിരക്കണക്കിന് സബ്സ്ക്രൈബേഴ്സിനെ തന്ന് ആക്കിയെടുത്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതിൽ ആയിരക്കണക്കിന് സപ്പോർട്ടേഴ്സ് ആയി കഴിഞ്ഞാൽ 50 സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞാൽ തന്നെ അതിൽ ഇതേപോലെ എനിക്കും വന്ന് നമ്മുടെ സഹപ്രവർത്തകർക്കും ഒക്കെ വന്ന് സംസാരിക്കാൻ പറ്റും, ലൈവ് സംസാരിക്കാനൊക്കെ പറ്റും. അപ്പോൾ എത്രയും വേഗം തന്നെ ആക്കിയെടുക്കുക, സപ്പോർട്ട് തരിക.
ഈ ചാനലും അതേപോലെ നിങ്ങൾ വീഡിയോകളൊക്കെ പങ്കുവെക്കുക. KC blog sports car എന്നുണ്ട്. അതൊരു ഹിന്ദി നോർത്ത് ഇന്ത്യക്കാരനാണെന്ന് തോന്നുന്നു, നോർത്ത് ഇന്ത്യൻ നമ്പറാണ്. ഓക്കെ ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും വീണ്ടും അത് തന്നെയാണ് പറയാനുള്ളത്. സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മെമ്പർഷിപ്പ് എടുക്കുക. മെമ്പർഷിപ്പ് എടുക്കുന്നവർക്ക് നമ്മുടെ സ്പെഷ്യൽ വീഡിയോസൊക്കെ കാണാൻ സാധിക്കും. നമ്മുടെ ചാനൽ നമ്മളിറക്കിയിട്ടുള്ള ഹിന്ദു ഡിവോഷണൽ സോങ്സ്, അങ്ങനെ മെമ്പർഷിപ്പ് എടുക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ലൈവൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നതായിരിക്കും. അപ്പം അവർക്ക് മാത്രം വിട്ട് സെറ്റ് ചെയ്ത് ചെയ്യുന്നതായിരിക്കും. മെമ്പർഷിപ്പ് നിങ്ങൾക്ക് 2-3 ടൈപ്പ് മെമ്പർഷിപ്പ് നമ്മളിതിനകത്ത് വെച്ചിട്ടുണ്ട്. ആ മെമ്പർഷിപ്പ് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യുന്നിടത്ത് ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മെമ്പർഷിപ്പ് എടുക്കാൻ സാധിക്കും. അപ്പോൾ മെമ്പർഷിപ്പ് എടുക്കുക, നിങ്ങൾക്ക് സ്പെഷ്യൽ വീഡിയോസൊക്കെ കാണാം. സ്പെഷ്യൽ ലൈവുകളൊക്കെ നമ്മുടെ ട്രസ്റ്റിൻ്റെ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ടും മാട്രിമോണിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുമൊക്കെ ചെയ്യാം. പിന്നെ ചെയ്യാം, അതൊക്കെ കാണാൻ സാധിക്കും. പിന്നെ മറ്റൊരു കാര്യം കൂടി ആലോചിക്കുന്നുണ്ട്. മെമ്പർഷിപ്പ് എടുക്കുന്നവർക്ക് ഇപ്പം നമ്മുടെ മാട്രിമോണിയൽ ആക്ടിവിറ്റീസിൻ്റെ അവരുടെ പ്രൊഫൈൽ നമ്പേഴ്സൊക്കെ കിട്ടുന്ന രീതിയിലുള്ള പോസ്റ്റുകൾ ചെയ്യാമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അതും വരുന്ന ദിവസങ്ങളിൽ ചിലപ്പോൾ ഉണ്ടാകും. ചാനൽ മെമ്പർഷിപ്പ് എടുക്കുന്നവർക്ക് ട്രസ്റ്റിലേക്ക് വിളിക്കാതെ തന്നെ നമ്മൾ പബ്ലിഷ് ചെയ്യുന്ന പ്രൊഫൈൽസിൻ്റെ കോൺടാക്ട് നമ്പറുകൾ കിട്ടാനുള്ള രീതിയിലുള്ള പോസ്റ്റുകൾ ഉടൻ തന്നെ ഇടുന്നതായിരിക്കും. പക്ഷേ അങ്ങനെ ഇടണമെങ്കിൽ ഒരു മിനിമം 100 മെമ്പർഷിപ്പ് എങ്കിലുമാണ് പ്രതീക്ഷിക്കുന്നത്. മിനിമം 100 മെമ്പർഷിപ്പ് ആകുമ്പോൾ തൊട്ട് അത്തരത്തിലുള്ള പോസ്റ്റുകൾ ഇടാൻ ഉള്ള ഒരു പ്ലാനുണ്ട്. അപ്പം നിങ്ങളാദ്യം മെമ്പർഷിപ്പ് എടുത്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. മെമ്പർഷിപ്പ് എടുത്ത് സപ്പോർട്ട് ചെയ്തെങ്കിൽ മാത്രമേ അത് നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് ഇപ്പം പറയാനുള്ളത്. കാരണം ഞാൻ ഇനിയിപ്പം നമുക്ക് ട്രസ്റ്റിലേക്ക് വിളിക്കാനുള്ള അംഗങ്ങളുടെ നമുക്ക് വിളിക്കാനുള്ള മാട്രിമോണിയൽ ആവശ്യത്തിന് വിളിക്കാനുള്ള ടൈം വെച്ചിരിക്കുന്നതിനുള്ള ഒരു സാഹചര്യത്തിലേക്ക് എത്തുകയാണ്. 8 മണി തൊട്ട് 10 മണി വരെയാണ് എല്ലാ ദിവസവും, ഞായറാഴ്ച ഒഴിച്ച് എല്ലാ ദിവസവും നമ്മൾ കോൾസ് അറ്റൻഡ് ചെയ്യുന്നത്, ഈ ആവശ്യത്തിന് വേണ്ടി വരുന്ന കോൾസ് അറ്റൻഡ് ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് കടക്കുകയാണ്. അപ്പം ഓക്കെ, ഇനി നമ്മൾ വേറെ ദിവസം നമ്മുടെ വിവാഹ ആവശ്യത്തിന് ബന്ധപ്പെടുന്നവരുമായിട്ട് അവരുടെ കുറേ കോണ്ടാക്റ്റ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കൂടി ഒരു ഇൻഫർമേഷൻ കൊടുത്തിട്ട് ഇതിൻ്റെ മാട്രിമോണിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറയാമെന്ന് വിചാരിക്കുന്നു. നോക്കട്ടെ. മുറിക്കകത്ത് കയറി ഇരുന്ന് കഴിഞ്ഞാൽ ലൈവിന് സൗണ്ട് നെറ്റ്വർക്ക് ഇഷ്യൂ വരുന്നുണ്ട്. പുറത്ത് വന്നിരുന്ന് കഴിഞ്ഞാൽ ഇവിടെ ചെറിയ മഴയുണ്ട്. മഴയുടെ ഒരു സൗണ്ടൊക്കെ കേൾക്കുന്നത് പക്ഷേ നിങ്ങൾക്ക് ഡിസ്റ്റർബൻസ് ആയിരിക്കും. ചിലപ്പം ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ചെറിയ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ഒന്ന് പോസ്റ്റിനെ ലൈക്ക് ചെയ്യാമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഒന്ന് ലൈക്ക് ചെയ്യുക.
അതുകൊണ്ട് തന്നെ ഒരു കമൻറ്റ് ഇടുക. ഓക്കെ, നെറ്റ്വർക്ക് ഇഷ്യൂ കാരണമാണ് ഞാൻ എൻ്റെ വീടിൻ്റെ വാതിക്കലാണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. ഓക്കെ, ഈ ചാനലൊന്ന് ഓപ്പൺ ചെയ്ത് വീഡിയോ കാണുന്നവർ ചാനലൊന്ന് ഓപ്പൺ ചെയ്തിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സംസാരിച്ച് നോക്കട്ടെ. സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കമൻ്റ് അടിച്ച്. അപ്പോൾ വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷോർട്സ് വീഡിയോകൾ കാണുക, നമ്മുടെ ചാനലിലുള്ള വീഡിയോകളൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക, കലാകാരന്മാരെയൊക്കെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് കമൻറ്റുകൾ എഴുതുക. വാസ്തുശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോകൾ നമ്മൾ ഇട്ടിട്ടുണ്ട്, അത് കാണുക. അതിന് പ്രഗത്ഭരായിട്ടുള്ളവരുടെ വീഡിയോസുണ്ട്, അത് കാണുക, സപ്പോർട്ട് ചെയ്യുക. മഴ കാര്യമായിട്ട് വരുന്നുണ്ട്. സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെന്ന്, ഞാൻ പറയുന്ന സൗണ്ട് കേൾക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ നെക്ക് ബാൻഡ് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ സൗണ്ട് വരുമെന്ന് എത്തില്ലെന്ന് എനിക്ക് തോന്നുന്നു. അറിയില്ല, ലൈവിന് കേട്ട് നോക്കിയെങ്കിൽ മാത്രമേ അറിയത്തുള്ളൂ. മുറിക്കകത്ത് കയറി ഇരുന്ന് കഴിഞ്ഞാൽ കുഴപ്പമില്ല, പക്ഷേ നെറ്റ്വർക്ക് ഇഷ്യൂ കാര്യമായിട്ട് ബാധിക്കുന്നുണ്ട്. ലൈവ് പ്രോപ്പറായിട്ട് പോകുന്നില്ല. കാരണം യൂട്യൂബിൽ കൃത്യമായിട്ട് നെറ്റ്വർക്ക് സ്ട്രെങ്ത് ഇല്ലെങ്കിൽ കട്ടായി പോകാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അപ്പം ഞാൻ ഇത്ര ഇപ്പോൾ പറയുന്നു. ഇനി മാട്രിമോണിയിലെ ആർക്കൊക്കെ ഒരു ഇൻഫർമേഷൻ കൊടുത്തിട്ട് ലൈവിൽ വരാം, സംസാരിക്കാം. കുറേ പേരുടെ മെസ്സേജ് whatsapp ഇൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ഇനി റിപ്ലൈ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു ദിവസം കാണാം. അടുത്ത നാളെ നമുക്ക് കാണാം, ലൈവ് കാണാം. അപ്പോൾ വീഡിയോകൾ കാണുന്നവർ നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ മെമ്പർഷിപ്പ് എടുക്കുക. മെമ്പർഷിപ്പ് എടുക്കുന്നവർക്ക് വേണ്ടി മാത്രമായിട്ട് ഇനി ലൈവുകളും ഒക്കെ മാറ്റുകയാണ്. അപ്പോൾ അതൊന്ന് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. മെമ്പർഷിപ്പ് കൂടി എടുക്കുക. ചെറിയ സംഭാവനകളാണ്, ചെറിയ ഇതാണ് വെച്ചിരിക്കുന്നത് മെമ്പർഷിപ്പിന് വേണ്ടി. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ലൈവുകളിലേക്ക് ചെറിയ സംഖ്യകൾ ഡൊണേറ്റ് ചെയ്യാം. അതും ഇവിടെ കാണിക്കും. ഡൊണേറ്റ് ചെയ്യുന്നത് മേളിൽ കാണിക്കും. അതും നിങ്ങൾക്ക് ചെയ്യാം. പിന്നെ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ, എബൌട്ട് സെക്ഷനിൽ നമ്മുടെ ചാരിറ്റി ആക്ടിവിറ്റീസിന് വേണ്ടി ഡൊണേഷൻ ചെയ്യാനുള്ള ഡീറ്റെയിൽസൊക്കെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് അതും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്.